ആൻസർ എഴുതിയവര് എഴുന്നേറ്റ് നിൽക്കണേ.
മിസ് എഴുതി കഴിഞ്ഞു.
അയ്യോ Meera, ഇതെന്താ? മോള് വാ.
ഹലോ.
ഹലോ, മായ ഉടനെ ഒന്ന് സ്കൂൾ വരെ വരണം.
എന്താ ടീച്ചർ, എന്തു പറ്റി?
അത് മീരയ്ക്ക്.
അയ്യോ, മോക്ക് എന്തു പറ്റി ടീച്ചർ?
മീരയുടെ മൂക്കിൽ നിന്ന് ബ്ലഡ് വന്നു.
അയ്യോ, ഞാൻ ഉടനെ വരാം ടീച്ചർ. അയ്യോ
മോളെ മായേ, എന്താ?
അമ്മേ, മോക്ക് വയ്യാന്നും പറഞ്ഞ് സ്കൂളിൽ നിന്ന് വിളിച്ചു. ഞാൻ വേഗം അങ്ങോട്ട് പോവാ.
അയ്യോ, മോക്ക് എന്താ പറ്റിയേ? മായേ, എന്താ മോക്ക്? എന്റെ ഈശ്വര, എന്റെ ഭഗവാനെ.
ഓട്ടോ, ഓട്ടോ.
വാടാ വാടാ, വാ വാ വാ, എന്താ പറ്റിയെന്ന് നോക്കാം, വാ.
അയ്യോ, ഇനിയിപ്പോ എന്താ ചെയ്യാ?
എടാ, പിടി പിടി പിടി,
എടുക്ക് എടുക്ക് എടുക്ക്, വണ്ടിക്കകത്ത് കയറ്റി, വണ്ടിക്കകത്ത് കയറ്റി.
പിടി പിടി പിടി, ആ ഡോറ് തുറന്നേ, ഡോറ് തുറന്നേ.
ഹലോ, അതെ.